കപ്പലോട്ടക്കാരുടെ ദേശീയ സംഘടനയായ നൂസിയുടെ kasaragod ബ്രാഞ്ച് നേതൃത്വത്തിൽ ബേക്കൽ കോട്ട പരിസരത്ത് വേപ്പ് മരത്തൈകൾ നട്ടുപിടിപ്പിച്ചു. നൂസി സങ്കൽപ് നൂസി സദാബഹാർ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു യജ്ഞം. This news sponsored by
Boby Chemmanur International Jewellers.
വർദ്ധിച്ചുവരുന്ന വനനശീകരണവും ഇതുമൂലം ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കുടിവെള്ളക്ഷാമം ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങളും മനസ്സിലാക്കിയും വിലയിരുത്തിയും 2019-ലാണ് കപ്പലോട്ടക്കാരുടെ ദേശീയ സംഘടനയായ ന്യൂസി അഥവാ National Union of Seafarers of India ന്യൂസി സങ്കൽപ് ന്യൂസി സദാബഹാർ എന്ന പേരിൽ പുതിയൊരു വനവൽക്കരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സുദീർഘമായ ദൗത്യത്തിലൂടെ 10 ലക്ഷം മരത്തൈകൾ നട്ടുവളർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് ന്യൂസിയുടെ kasaragod ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ ബേക്കൽകോട്ട പരിസരത്ത് വേപ്പ് മരത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം കൂടി മുൻനിർത്തിയായിരുന്നു യജ്ഞം. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ ആദ്യ തൈ നട്ടുകൊണ്ട് യജ്ഞം ഉദ്ഘാടനം ചെയ്തു. ചൂടിനെ നല്ല രീതിയിൽ പ്രതിരോധിക്കുകയും പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുകയും ചെയ്യുന്ന വേപ്പ് ഔഷധ ഗുണം കൂടിയുള്ള മരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിന് പുറത്തു പോയാൽ ഹൈവേ റോഡിന്റെ സൈഡിൽ മുഴുവനും വേപ്പിന്റെ മരവും പുളിമരവുമാണ്. അപ്പോൾ ഇത് രണ്ടും പ്രകൃതിയോട് വളരെയധികം ഇണങ്ങിച്ചേർന്ന് മനുഷ്യന് ഏറ്റവും ആവശ്യമായിട്ടുള്ള മരങ്ങളാണ്. ഇവിടെ ന്യൂസി ചെയ്യുന്നതും ഇതേ ഒരു പരിപാടി തന്നെയാണ്. ഇത് മരം എന്ന് പറയുന്നത് അവർ സെലക്ട് ചെയ്തിട്ടത് വേപ്പ് മരമാണ്. അത് നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ കാണുന്നത് ഒരു പച്ചത്തുരുത്ത് ഇവിടെ ഒരു പ്രത്യേകമായ രീതിയിൽ വെച്ചു പിടിപ്പിച്ചിട്ടുള്ള ഒരു വനവൽക്കരണത്തിന്റെ ഭാഗമായിട്ടൊരു പരിപാടിയാണ്. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ വലിയ വലിയ തണുപ്പ് നമ്മുടെ മനസ്സിന് തന്നെ അനുഭവപ്പെടുന്നത് നമുക്കറിയാം. ഇതൊക്കെ
ചടങ്ങിൽ ന്യൂസി kasaragod ബ്രാഞ്ച് പ്രതിനിധി പ്രജിത അനൂപ് അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രീൻ വഹാബ്, വാർഡ് മെമ്പർ അബ്ദുള്ള, ന്യൂസി വനിതാ ദേശീയ സമിതി പ്രതിനിധി സ്വപ്ന മനോജ്, Kasaragod Merchant Navy Association President P V Jayaraj, Treasurer Manoj Vijayan എന്നിവർ ആശംസകൾ നേർന്നു. രാജേഷ് ചന്തു, വിശ്വംഭരൻ പാലക്കിൽ, എ കെ ഇബ്രാഹിം, ഷാജേഷ് ശങ്കരൻ, പ്രവീൺ ബാബു ചിത്താരി, മുരളീധരൻ നാലാംവാതുക്കൽ, പി വി വിനോദ് കുമാർ, ശ്രീജിത്ത് ബാലകൃഷ്ണൻ, അലോഷ് പനയാൽ, രാജേന്ദ്രൻ, ലഘു, ലതിക സുരേന്ദ്രൻ, രമ്യ വിനോദ്, നിഖില സുജിത്, അഞ്ജലി അശോക് തുടങ്ങിയവർ യജ്ഞത്തിന് നേതൃത്വം നൽകി. വരും വർഷങ്ങളിലും ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് ബ്രാഞ്ച് പ്രതിനിധി പ്രജിത അനൂപ് പറഞ്ഞു. ന്യൂസി ദേശീയ നിർവാഹക സമിതി അംഗം രാജേന്ദ്രൻ മുതിയക്കാൽ സ്വാഗതവും Kasaragod Merchant Navy Association Joint Secretary K A Rameshan നന്ദിയും പറഞ്ഞു. News bureau, Uduma.